മുണ്ടാങ്കൽ സെന്റ് ഡൊമിനിക്സ് പള്ളിയിലെ വിശുദ്ധ അന്തോനീസിന്റെ തിരുനാളിന്റെ ഭാഗമായുള്ള പ്രദക്ഷിണത്തിന് വരവേൽപ്പ് നൽകുമെന്ന് പയപ്പാറയിലെ ജനകീയ കൂട്ടായ്മ പാലാ മീഡിയ സെന്ററിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
കഴിഞ്ഞ 10 വർഷത്തിലധികമായി ഇത്തരത്തിൽ സ്വീകരണം ഒരുക്കി വരുന്നുണ്ട്. ജനുവരി 26-ന് രാത്രി 7 മണിക്ക് പായ്പ്പാറിലെത്തുന്ന പ്രദക്ഷിണത്തെ നാനാജാതി മതസ്ഥരായ പ്രദേശവാസികൾ ചേർന്ന് വരവേൽക്കും. ഹൈന്ദവ സഹോദരങ്ങളുടെ നേതൃത്വത്തിൽ 501 നിലവിളക്കുകൾ കൊളുത്തി തിരുസ്വരൂപത്തെ എതിരേൽക്കും. പ്രദേശത്ത് പന്തലൊരുക്കുന്നതും വീഥി അലങ്കരിക്കുന്നതും ഉൾപ്പെടെ എല്ലാ ക്രമീകരണങ്ങളും നടത്തുന്നത് ഈ കൂട്ടായ്മയാണ്. വെടിക്കെട്ട്, ഭക്ഷണം എന്നിവയും സജ്ജീകരിച്ചിട്ടുള്ളതായി സംഘാടകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. സംഘാടക സമിതി കൺവീനർ പ്രമോദ് ജോസഫ്, കമ്മിറ്റി അംഗങ്ങളായ ബിജു തോമസ്, ജോയി മാത്യു, ജസ്റ്റിൻ എം തോമസ് എന്നിവർ പാലാ മീഡിയ സെന്ററിൽ നടന്ന വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. i4U news, Pala.